ഹലോ, നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിലെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഇതേ അതിരാവിലെ തന്നെ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പോണ വഴിക്ക് ധാരാളം മാൻകൂട്ടങ്ങൾ ഇരുവശത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സൂര്യൻ ഉദിച്ച് വരുന്ന വെയിലൊക്കെ തട്ടിയിട്ട് അവയെ കാണാൻ ശരീരമൊക്കെ നല്ല ഗ്ലേസിങ് ആയിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്. അത് മറ്റേ അമ്മയും കുട്ടിയും.
നമ്മളിപ്പോൾ മസിനഗുഡി വഴി ഊട്ടിക്ക് പോകാനാണ് കേട്ടോ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബന്ദിപ്പൂർ ഫോറസ്റ്റിൽ കൂടിയിട്ടുള്ള യാത്രയാണിപ്പത്. രണ്ട് വശത്തും നമുക്ക് രാവിലെ നേരത്തെ ആയതുകൊണ്ട് തന്നെ അനിമൽ സൈറ്റിങ്സ് കാണാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പോവാം.
പക്ഷെ ഗ്ലാസ് അയ്യോ. നോക്കാം, അപ്പുറത്ത് ആന.
ആന നോക്ക്.
അപ്പോൾ ഇതാ ഫസ്റ്റ് നമുക്ക് രാവിലെ എണീറ്റതും തന്നെ ഇതാ ആനയെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരു കൊമ്പനും ഒരു പിടിയാനയാണ്. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ദൂരവും കൂടെ ചെന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡായിട്ട് വീണ്ടും ഒരു ആനനെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ സമയമാകുമ്പോൾ തന്നെ ഇവരിങ്ങനെ പുല്ലൊക്കെ തിന്ന് വെള്ളം കുടിക്കാനായിട്ട്.
അയ്യോ,
അപ്പോൾ കണ്ടില്ലേ, ഇതൊരു കൊമ്പനാണ്.
അതാണ് അത്. പക്ഷെ നോക്കിയോട്ടാ, റോഡ് സൈഡ് വരാനുള്ള നിപ്പാണ്.
അവൻ ദാ കുറച്ച് പുല്ലൊക്കെ തിന്നിട്ട് പതുക്കെ അങ്ങോട്ട് ഉൾക്കാട്ടിലേക്ക് കയറി പോവാണ് കേട്ടാ.
അതാ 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 തിരിഞ്ഞു മറിഞ്ഞ് കളിക്കണ അതാ. അത് ശരിയില്ലാട്ടെന്ന്. ഇത് കുട്ടിക്കൊമ്പൻ, ഇതൊരു മീഡിയം സൈസാണ്. നോക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ.
ദാ അടുത്തായിട്ട് പിന്നെയും കണ്ടു ഒരു കൊമ്പനാനനെ. അപ്പോൾ ആനകൾ ധാരാളമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട് നമുക്ക് ഇപ്രാവശ്യത്തെ ട്രിപ്പിൽ. ആനയും മാനുമാണ് കൂടുതലായിട്ട് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റേ ആക്കിയത് കൊണ്ട് തന്നെ നമ്മൾ ഈ ബന്ദിപ്പൂരിൽ ഒരു മൂന്നാല് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും പോയത് കൊണ്ട് തന്നെ ഒത്തിരി നമ്മൾ അനിമൽ സൈറ്റിങ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്ന് നോക്കുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടപ്പോൾ ഇതേ അങ്ങനെ നോക്കി പോവാണ്.
ചെറുത് കണ്ടാ നോക്കട്ടെ, സൂമാക്കി ആയി കാണില്ല.
ഇത് ധാരാളമായിട്ട് ചെറിയൊരു ആനക്കൂട്ടം ദാ കണ്ടിട്ടുണ്ട്.
ചെറുത് എപ്പോഴും അതിൻ്റെ അടിയിൽ പോയി നിൽക്കണം, ഇങ്ങനെ വയറിനുള്ളിൽ. അതോ കുട്ടിയാൻ എന്താ ചന്തോ അല്ല തുപ്പിച്ച് കൈ എത്ര നീളേ ഉള്ളൂ.
അപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നില്ല.
അത് അത് കിട്ടും ചെയ്യോ.
അപ്പോൾ ആനകളെയൊക്കെ കണ്ടിട്ട് നമ്മളിതാ വീണ്ടും മുന്നോട്ട് യാത്ര പോവുകയാണ്.
ബാ ബാ
കൊരങ്ങുണ്ട് കേട്ടോ, നിർത്തിയാ പോട്ടെ.
വെയിറ്റ് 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 വെയിറ്റ്. എവിടെ അതിലെ വീട്ടിൽ കിട്ടിയാ കാണുന്നില്ല, മരത്തിൻ്റെ അടിയിലായിട്ട്. ആ വെയിറ്റ് വെയിറ്റ്.
അപ്പോഴാണ് കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ ഒരു കാട്ടുപോത്ത്. അപ്പോൾ കാട്ടുപോത്ത് ഈ ട്രിപ്പിൽ നമ്മൾ അധികം കണ്ടില്ല, ഒന്ന് രണ്ടെണ്ണം കണ്ടുള്ളൂ. ഇതാ ഇപ്പോൾ രാവിലെ എണീറ്റതും ദൂരെയായിട്ടൊരു കാട്ടുപോത്ത് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ അവൻ ഇങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്യുന്ന വെച്ച് സ്ലോ ആക്കിയതാണ്.
അതവിടെ കളിക്കാണ്.
കൊരങ്ങുണ്ട്, കൊരങ്ങുണ്ട്, കൊരങ്ങുണ്ട്.
പക്ഷേ അവൻ ചാടിത്തുള്ളി കാട്ടിനകത്തേക്ക് തന്നെ കയറിപ്പോയി.
ഇതവൻ ചെയ്യില്ല, ലങ്കൂറാണ്.
ഏഹ് അതുകൊണ്ട് തന്നെ നമുക്ക് അധിക സമയം അങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ചാടി ചാടി കളിക്കുന്നു.
എന്നെ പോകണ്ട, അത് പാക്കട്ടെ.
ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് അത് കണ്ട് ഇങ്ങോട്ട് ഓടുന്നു. കുട്ടി കണ്ടാ മതി.
അതാണ്, അധികം ഇതില്ല. സംഭവം മൈനി ഉണ്ടാവും, അതിലൂടെ കളിക്കായിരിക്കുമോ?
അവൻ വേറെ നോക്കുന്നു വേണ്ട.
അത്ത
ആ.
ഉള്ളിക്കേ ഓടി ഉള്ളിക്കോ അല്ല.
ഉം.
ആ കാട്ടാനയാണല്ലേ. എന്താ കൊമ്പ് സൈസ് എന്താ അത്? അതാ ഒരു മറ്റേ ബനിയൻ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതാ ഇവിടുന്ന് റൈറ്റ് സൈഡിൽ ഒരു ചെറിയൊരു റിവർ പോകുന്നുണ്ട്. മോയാർ റിവറാണ് കേട്ടോ.
നീയാണ് എന്റെ ഫ്രണ്ട് ഇറങ്ങിയത്.
ആ തിരിഞ്ഞ് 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 ആട്ട.
ആ വീണ.
അപ്പോൾ നമ്മൾ മസിനഗുഡി വഴി ഊട്ടി ഊട്ടിയിലേക്കാണ് പോണത്. അപ്പോൾ ഊട്ടിയിലെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുവരേക്കും ബായ്. ഇരുട്ടായി ക്ലോസ് ആവണ്ട.
നമ്മളെ നല്ല മേലെ എത്തിയല്ലോ.
കുറേ നേരം നടക്കണം. കണ്ടിട്ടുണ്ട്. എനിക്ക് ഒരു ചെറിയ രസത്തെ.
ഉം,
പപ്പ പോയി ഊട്ടിയിൽ പേർച്ച് സ്വന്തം വലിച്ചിട്ടില്ല.
കാശ്മീർ കാശ്മീർ ഉണ്ടാ ഫ്രണ്ടിൽ കാശ്മീർ എത്തിയില്ലേ? ഇടം കൂടെ.
ഈ സ്ഥലം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
നല്ല സ്ഥലമല്ലേ തങ്ക? നല്ല ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
എന്ത് രസം.